ൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു നടിയാണ് മഞ്ജു വാര്യർ ഏത് സൂപ്പർ താര നായകനെയും തെല്ലുന്ന് അമ്പരിപ്പിക്കുന്നതാണ് മഞ്ജുവാര്യർക്കുള്ള ജനപ്രീതി സിനിമകളുടെ വിജയപരാജയങ്ങൾക്കപ്പുറമാണ് മഞ്ജു വാര്യരോട് പ്രേക്ഷകർ കാണിക്കുന്ന മമത ഇതിന് ഒന്നിലേറെ ഉദാഹരണങ്ങളുണ്ട് നീണ്ട പതിനഞ്ച് വർഷമാണ് മഞ്ജുവാര്യരുടെ വാര്യരുടെ തിരിച്ചുവരവിന് വേണ്ടി പ്രേക്ഷകർ കാത്തിരുന്നത് അതുവരെയും ആ സ്ഥാനം ദീർഘകാലം മറ്റൊന്നും നടിക്കുന്ന മലയാളികൾ കൊടുത്തിട്ടില്ല എന്താണ് ഈ ജനപ്രീതിക്ക് കാരണമെന്ന് കരുതുന്നുണ്ടെന്ന് ചോദി പുഞ്ചിരിയോടെ ആയിരിക്കും മഞ്ജുവിന്റെ മറുപടി നാപ്പത്തി അഞ്ചുകാരിയായ മഞ്ജുവിന് ഇന്നും മുൻനിര നായിക സ്ഥാനം ലഭിക്കുന്നുണ്ട് ഇന്നതും വളരെയധികം ശ്രദ്ധേയമായ ഒരു കാര്യമാണ് ഇരുപത് കാരിയുടെ ചുറുചുറുക്കോടെയാണ് മഞ്ജുവിനെ പ്രേക്ഷകർ കാണാറുള്ളത് താരത്തിന്റെ പുതിയ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് ഗ്രീൻ ഈസ് ദ കളർ വൈ നോട്ട് എന്ന ക്യാപ്ഷനോടെയാണ് പച്ച നിറത്തിലുള്ള ഔട്ട്ഫിറ്റ് ധരിച്ച ചിത്രങ്ങൾ മഞ്ജു വാര്യർ ഇപ്പോൾ ഈയിടെയായിട്ട് പങ്കുവച്ചിരിക്കുന്നത് നിരവധി പേരാണ് ഫോട്ടോയ്ക്ക് കമന്റുമായിട്ട് എത്തിയിട്ടുള്ളത് പ്രായം പിന്നോട്ട് പോവുകയാണല്ലോ എന്ന് ആരാധകർ പ്രശംസിക്കുന്നുണ്ട് എങ്ങനെ ഈ യുഗത്വം നിലനിർത്തുന്നു എന്ന് ചോദിക്കുന്നവരുമുണ്ട് കമന്റിലൂടെ വിടുതലി ടു ആണ് മഞ്ജു മഞ്ജുമാര്യരുടെ വരാനിരിക്കുന്ന സിനിമ വിജയ് സേതുപതി സൂര്യ എന്നിവർ പ്രധാന വേഷം ചെയ്യുന്ന ചിത്രം സംവിധാനം ചെയ്തത് വെട്രമാരൻ ആണ് നേരത്തെ വെട്ടിമാരന്റെ അസുരൻ എന്ന സിനിമയിലും മഞ്ജു അഭിനയിച്ചിട്ടുണ്ട്